നമസ്തേ. തേൻ കുടിച്ചു കഴിഞ്ഞാൽ മരണം സംഭവിക്കും ഇത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും വിശ്വസിക്കുമോ? വിശ്വസിച്ചേ പറ്റൂ. തേൻ കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മരണം സംഭവിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ ഉണ്ണികൾക്ക്, ചെറിയ കുട്ടികൾക്കൊന്നും, ചെറിയ കുട്ടികൾക്ക് അതുമാതിരി പ്രായമുള്ള ആളുകൾക്കൊന്നും നേരിട്ട് തേൻ കൊടുക്കരുത് എന്നാണ് അനുഭവം പറയുന്നത്. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ അത് കട്ടിയുള്ളൊരു ഇത് ദ്രവരൂപത്തിലുള്ള സാധനമാണ്. അത് കഴിക്കുമ്പോൾ മധുരം, നല്ല മധുരമായ കാരണം കുട്ടികൾ കഴിക്കും. പക്ഷെ അത് പെട്ടെന്ന് ചങ്കിലൊക്കെ തടസ്സം അനുഭവപ്പെടും, ശ്വാസം കിട്ടാതെ മരണം സംഭവിക്കും. ഇത് പറയാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അച്ഛൻ ശ്രീ കുറുപ്പത്തുറമ്പിൽ കുട്ടൻ എന്ന് പറയുന്ന ആള് തൃശ്ശൂർ ജില്ലയിൽ അറിയപ്പെടുന്ന ഒരു തേനീച്ച വളർത്തൽ സംരംഭകനായിരുന്നു. അദ്ദേഹത്തിന് ഒരുപാട് തേനീച്ച കൂടുകളുണ്ടായിട്ടൊന്നും അറിയപ്പെടണമെന്നല്ല. അയാൾക്ക്, അതായത് എൻ്റെ അച്ഛന് ഒന്നോ രണ്ടോ തേനീച്ച കൂട് മാത്രമേ സ്വന്തമായിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി എന്തുണ്ടാവുക വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിലെ ഈ തൊഴിലായിട്ട് അന്ന്, അതായത് കുറച്ച് വർഷങ്ങൾക്ക് മുന്നുള്ള കഥയാണ് ഞാൻ പറയണത്, അധികം പേരും ഈ രംഗത്തുണ്ടായിരുന്നില്ല. അപ്പൊ അച്ഛൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഓരോ വലിയ വീടുകളിൽ പോയി അത്യാവശ്യം നല്ല തേൻ പിള്ളേർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് തേൻ കൂട് വയ്ക്കാന്നൊക്കെ പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കും. അച്ഛൻ തന്നെ അന്ന് ഒല്ലൂര് തന്നെയാണ് അതിൻ്റെ മെയിനായിട്ടുള്ള സ്ഥലം കേട്ടോ. ഒല്ലൂര് പോയിട്ട് തൈക്കാട്ടുശ്ശേരി പോയിട്ട് തേനീച്ച കൂടൊക്കെ വാങ്ങിച്ചു കൊടുക്കും. അപ്പൊ അച്ഛന് കൂലി കാശ് കൊടുക്കും അത് വാങ്ങിച്ചു കൊടുക്കാനുള്ള. അപ്പൊ അവര് കൂടെ പോവും. കാറ് അത്യാ അന്നും കാറുള്ള ആളുകളൊക്കെയാണ്. അത് ഈ തേനീച്ചേനെയൊക്കെ വീട്ടിൽ വെറുതെ സ്റ്റൈലിന് വേണ്ടി വെക്കുക. അവരാരും പോയിട്ട് തേനീച്ചേനെ പിടിക്കാനോ ആ തേനെടുക്കാനൊന്നും ശ്രമിക്കാറില്ല അന്ന്. അപ്പോൾ മാവ് പൂക്കുമ്പോൾ അതുമാതിരി മറ്റുള്ള ചെടികളൊക്കെ പൂക്കുമ്പോൾ ഓണക്കാലൊക്കെ ആകുമ്പോൾ അച്ഛന് നല്ല കൊയ്ത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ വീടുകളിലും തേൻ നിറഞ്ഞിട്ടുണ്ടാവും. കൂട്ടിൽ തേനായിണ്ടാവുമ്പോൾ ഈ കുട്ടേട്ടനെ കിട്ടിയിട്ട് വേണമെങ്കിൽ തേൻ എടുക്കണമെങ്കിൽ. അപ്പൊ അച്ഛന് ഒരു സ്വന്തമായിട്ട് ആൾക്ക് ഒരു സാധനം ഉണ്ടായിരുന്നു, മിഷ്യൻ, തേൻ എടുക്കണ മിഷ്യൻ എന്ന് പറഞ്ഞാൽ ഒരു ഡ്രമ്മ്, അതിൽ തേനിൻ്റെ ഒരു അത് ചെറിയ ഒരു സംവിധാനമാണ്. സംവിധാനം തിരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് തേനൊക്കെ ആ ചുറ്റും ആ ഡ്രമ്മിൽ നിറയും. നിറയാതെ നിറയുന്നുണ്ടാവില്ല. ഒരു കുപ്പിയൊക്കെ സാധാരണ ഒരു കുപ്പിയെ ഒന്നര കുപ്പിയാണ് കിട്ടുള്ളൂ. ഒരു ഫുള്ളായിട്ട് തേൻ നല്ല സീസണായി കഴിഞ്ഞാൽ കിട്ടും. അത് ഒരു ചിലപ്പം രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ഒരു വീട്ടിലെടുക്കാൻ പറ്റും. അപ്പോഴും ശുദ്ധമായിട്ടുള്ള തേന് വേണ്ടിയിട്ട് പലരും തേനീച്ച കൂടുകൾ ഒന്നോ രണ്ടോ മൂന്നൊക്കെ ആയിട്ട് വീടുകളിൽ വെച്ചിരുന്നു എന്ന്. ഇത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കട്ടിയുള്ള തേന് പ്രത്യേകതയുണ്ട്, ഭയങ്കര കട്ടിയായിരിക്കും. ആ കട്ടിയുള്ള തേനെ നേരിട്ട് കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ശ്വാസം തടസ്സം ഉണ്ടാവും, മരണം സംഭവിക്കും. ഇത് പറയാൻ കാരണം ഇദ്ദേഹത്തിന് എൻ്റെ അച്ഛൻ്റെ സ്വന്തം സ്ഥലം ചിറക്കാക്കോടാണ്. ഈ ചിറക്കാക്കോട് ഞങ്ങളുടെ തറവാടിനോട് ചേർന്ന് തൊട്ടപ്പുറത്തുള്ള വീട്ടിലൊരു അമ്മൂമ്മയുണ്ട്. അച്ഛൻ പറഞ്ഞുള്ള അറിവാണ്. ഞാൻ അമ്മൂമ്മനെ നേരിട്ട് കണ്ടതായിട്ട് എനിക്ക് ഓർമ്മയില്ല. കണ്ടിട്ടുണ്ടെന്നൊക്കെ പറയേണ്ട അച്ഛൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ അമ്മൂമ്മയ്ക്ക് അച്ഛൻ ചെറുപ്പം തൊട്ട് തന്നെ പണിയുന്നത്. ഇത് വലിയ അധ്വാനം ചെയ്യാത്തൊരു പണിയാണല്ലോ, അതുകൊണ്ടായിരിക്കാം ആളത് സെലക്ട് ചെയ്തത്. തേനീച്ചനെ വളർത്തണ ഒരു പുതുമയുള്ളൊരു പരിപാടിയായിരുന്നു. അതിൽ വേറൊരു പ്രത്യേകതയുണ്ട്. ഈ തേനീച്ച കുത്തിയിട്ട് തന്നെ അച്ഛൻ്റെ ഒരു കണ്ണ് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് എന്നിട്ട് ആർട്ടിഫിഷ്യൽ കണ്ണ് വെച്ചിട്ട് അറിയാത്ത മാതിരിയാണ് നടന്നിരുന്നത്, കണ്ണാടിയൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഇത് എന്തുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത വീട്ടിലത്തെ ഈ സ്ത്രീക്ക്, അമ്മൂമ്മ അച്ഛനേക്കാളും മുതിർന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ അവർ കിടപ്പിലായിരിക്കുമ്പോൾ പണ്ടൊക്കെ അച്ഛനെ അറിയാത്തവരാരുമില്ലല്ലോ. ആ ഭാഗത്തുള്ള അയൽവക്കക്കാരൊക്കെ വന്നിട്ട് തേൻ ഫ്രീ ആയിട്ട് കുടിച്ചിട്ട് പോയുള്ള ആൾക്കാർ തന്നെയുള്ള ഒക്കെ സ്നേഹമുള്ള ആൾക്കാരൊക്കെ കേട്ടോ. അപ്പൊ ഈ സ്ത്രീക്ക് അവസാന കാലത്ത് കുറച്ച് തേൻ കുടിച്ച ആഗ്രഹം ഉണ്ടെന്ന് അച്ഛനും കൊടുത്താൽ കൊള്ളാമെന്നുണ്ട്. ഏതായാലും വയസ്സായി ഏകദേശമായി ടൈം. അപ്പൊ തൊട്ട വീട്ടിലാണ്. അപ്പൊ ആ മെഷീനിൽ നിന്ന് പ്ലേറ്റിലേക്ക്, അതായത് കിണ്ണം എന്നൊക്കെ പറഞ്ഞ പ്ലേറ്റിലേക്ക് അതൊക്കെ ഊറ്റി വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിറയെ തേനൊക്കെ അതിൽ നിന്ന് അങ്ങോട്ട് വാർന്നു വീണുണ്ടാവും. അതുകൊണ്ട് ആള് ആ സ്ത്രീയുടെ അടുത്തേക്ക് പോയി ഒരു ഗ്ലാസ്സിൽ ഏകദേശം ഒരു ഗ്ലാസ് തേനുണ്ട് ഏകദേശം. അത് ആൾക്ക് ഒഴിച്ചു കൊടുത്തു. ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി ആളെ ഏറ്റിരുന്നു, അച്ഛനാണ്ടപ്പോൾ ഏറ്റിരുന്നു. അത് വാങ്ങിച്ചു കുടിച്ചത് ഓർമ്മയുള്ളതെന്ന് പറയണു. ആള് ശ്വാസം കിട്ടാതെ കൊണ്ട് മരണപ്പെട്ടു. അപ്പൊ അത് ഏകദേശം ടൈമായിട്ടിരിക്കുകയായിരുന്നു. ഇതൊരു കാരണം തേൻ കഴിച്ചപ്പോ. അപ്പൊ അത് പ്രശ്നമൊന്നും ആയില്ല. ഇന്നത്തെ മാതിരി ഇപ്പൊ അത് പ്രശ്നമാക്കേണ്ട കാര്യമൊന്നുമില്ല. അത് സ്വാഭാവിക മരണമായിട്ട് അങ്ങനെ അവസാനിച്ചു. ഇപ്പൊ അച്ഛനും ഇല്ല കേട്ടാ. അപ്പോ ഇത് ഇങ്ങനെ സംഭവിക്കും എന്നുള്ളത് നമ്മള് പൊതുജനങ്ങൾ, അടുത്ത തലമുറ, അതായത് ചെറിയ കുട്ടികൾക്ക് ഈ തേൻ കൊടുക്കരുത്, അതുമാതിരി മുതിർന്നവർക്ക് കൊടുക്കരുത്. പിന്നെ അതല്ല ആരോഗ്യമുള്ള ചെറുപ്പക്കാരൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, കുടിക്കാവുന്നേ ഉള്ളൂ. പിന്നെ ഇപ്പൊ മാർക്കറ്റിൽ കിട്ടുന്ന തേനൊന്നും അത്ര വലിയ കട്ടിയൊന്നും കാണുന്നില്ല. മാവിന്റെ തേനൊക്കെ ഭയങ്കര കട്ടിയായിരിക്കും, നല്ല കട്ടിയുണ്ടായിരിക്കും. മാവ് പൂക്കണ അടുത്തുള്ള തേനൊക്കെ എടുത്ത് നോക്കുമ്പോൾ അറിയാം ഭയങ്കര കട്ടിയുണ്ടായിരിക്കും. അപ്പോൾ അതിൽ തേൻ കുടിക്കണമെന്നുണ്ടെങ്കിൽ അതിൽ വെള്ളം ഒഴിച്ചിട്ട് വേണം കുടിക്കണമെങ്കിൽ. വെള്ളം ഒഴിച്ച് ഇളക്കിയിട്ട് കഴിക്കുക. അപ്പോൾ തേൻ കുടിക്കുമ്പോൾ ശ്രദ്ധിക്കുക, മരണം സംഭവിക്കാം. Okay, thank you.